വളരെ മോശമെന്ന് പറഞ്ഞാൽ വളരെ മോശമെന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം അനുമോൾ ഇന്ന് ജയിലിനുള്ളിൽ കാണിച്ച ചില കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. അതായത് ജിസൈലിന്റെ ആ കൊടുത്ത ഫോട്ടോയിൽ കാണിച്ച കാര്യം അത് വികൃതമാക്കിക്കൊണ്ട് ഒരു യക്ഷിയുടെ രൂപമൊക്കെ ആക്കിക്കൊണ്ട് അത് ജിസേൽ പിന്നെ ബിഗ് ബോസിനോട് പരാതി പറയുന്നുണ്ട്. അതിന് ഉത്തരമായിട്ട് അനുമോൾ കൊടുത്തതാണ്, എനിക്ക് ബിഗ് ബോസ് തന്ന ഫോട്ടോയാണ്, ഞാൻ എനിക്ക് ഇഷ്ടമുള്ള മാതിരി ചെയ്യുമെന്ന്. ഇതേ അനുമോൾ തന്നെയാണ് കുറച്ച് ദിവസം മുന്നേ ഒരു ടാസ്കിൽ, ബിഗ് ബോസ് നൽകിയ ഒരു ടാസ്കിൽ ഫോട്ടോ കത്തിക്കുന്ന ആ ഒരു സന്ദർഭം വന്നപ്പോഴത്തേക്കും കരഞ്ഞ് മെഴുകി കൂവി വിളിച്ചുകൊണ്ട് അയ്യോ എൻ്റെ ഫോട്ടോ കത്തിക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഓടി വന്നത്. ആ അനുമോളാണ് ഇന്നിപ്പോൾ പറയുന്നത് എനിക്ക് ബിഗ് ബോസ് തന്ന ഫോട്ടോയാണ്, അതുകൊണ്ട് ഞാൻ എനിക്ക് ഇഷ്ടമുള്ളത് ചെയ്യുമെന്ന്. കുറച്ചെങ്കിലും ഉളുപ്പെന്ന് പറയുന്ന സാധനം അനുമോൾക്കുണ്ടോ എന്ന് മാത്രമേ ഞാൻ ചോദിക്കുന്നുള്ളൂ. കാരണം സ്വന്തം കാര്യം വരുമ്പോഴത്തേക്കും അതിന് മറ്റൊരു വശം കാണുന്നതും എന്നാൽ മറ്റുള്ളവരുടെ കാര്യത്തിൽ തനിക്ക് എന്തും ചെയ്യാമെന്നുള്ള നിലപാടെടുക്കുന്നതുമായിട്ടുള്ള ഒരു വൃത്തികെട്ട ക്യാരക്ടറായിട്ട് ഇപ്പോൾ അനുമോൾ അതിനുള്ളിൽ മാറിയിരിക്കുന്നു എന്നുള്ളത് ഈ ഒരു സന്ദർഭത്തിൽ തന്നെ വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. എന്താണ് അനുമോൾ ഇങ്ങനെ എന്ന് മനസ്സിലാവുന്നില്ല. ശരിക്കും ഇനി മുന്നോട്ട് പോകുമ്പോഴത്തേക്കും ഇത് ഒരു വളരെ വലിയ തോതിൽ ഒരു ടോക്സിക്കിറ്റി അങ്ങേയറ്റം പീക്ക് ലെവലിലേക്കാണോ അനുമോളുടെ പോക്കെന്നുള്ളത് കണ്ടു തന്നെ അറിയാം.